കാരണം ഇത്രയും കാലം കഴിച്ച ഭക്ഷണത്തിന്റെ ഒരു അവശിഷ്ടവും തൊണ്ടയിലില്ല. ഇത്രയും കാലം കേട്ട ഒരു ശബ്ദത്തിന്റെയും ട്രേസ് ചെവിയിലില്ല. പിന്നെ എവിടെന്നോ രൂപപ്പെട്ട ഒരു മനസ്സിൽ ഇതെല്ലാം കൊണ്ടുപോയി വെച്ച് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? വെറുതെ let it go. അപ്പോൾ ആ കണ്ടതും കേട്ടതും കഴിച്ചതും എല്ലാം ദഹിച്ചു മാറിയതുപോലെ ഏ എല്ലാത്തിനെയും ദഹിച്ചു മാറ്റാനുള്ളൊരു കപ്പാസിറ്റി അല്ലേ എല്ലാവരിലുള്ളത്. ഇത് ഓർത്തും വെച്ച് സ്വന്തമായിട്ട് ക്യാഷും കൊടുത്ത് ടി വിയും മേടിച്ച് ന്യൂസ് ചാനലും കേബിളും എടുത്തിട്ട് പലസ്തീനിൽ എന്ത് നടന്ന്, ഗാസയിൽ എന്ത് നടന്ന്, ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും കണ്ണീരൊലിപ്പിച്ച്, മനസ്സിലായോ? ഇതെല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴും വിഷമിക്കണു സങ്കടപ്പെടണുണ്ടെങ്കിൽ അത് ടി വി കമ്പനിയുടെ കുഴപ്പമോ ന്യൂസ് ചാനലിന്റെ കുഴപ്പമോ ഒന്നുമല്ല. ഓൾറെഡി അവനവന്റെ അനുഭവത്തിൽ നിൽക്കുന്നതിന് പകരം ചുറ്റുപാടുള്ള അവസ്ഥക്ക് മാത്രമാണ് സ്ഥാനം കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് അവനവൻ അനുഭവിക്കണ ഭാഗം? ലോകത്ത് എന്ത് നടന്നാലും എനിക്കിപ്പം ഇരിക്കുന്നിടത്ത് ഏറ്റവും സ്വസ്ഥമായിട്ടിരിക്കാനേ ഉള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പം മറ്റുള്ളതിന് സ്ഥാനം കൊടുക്കുമ്പം ഈ അവസ്ഥ കൈവിട്ട് പോവും. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവും. വളരെ സിമ്പിളല്ലേ?